നവകേരള സദസ്സിന്റെ തിരുവല്ലയിലെ പരിപാടി നാളെ ഡിസംബർ മാസം പതിനാറ് ശനിയാഴ്ച വൈകുന്നേരമാണ്.
വികസന ചരിത്രത്തിൽ സമാനതകളില്ലാത്ത നേട്ടം കൈവരിച്ചുകൊണ്ട് സാമൂഹ്യ ക്ഷേമ കർമ്മ പദ്ധതികളുടെ പുത്തൻ ഗാഥകളുമായി നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ എത്തിച്ചേരുകയാണ്.
അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പന്തലിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. മൈക്ക് സെറ്റിന്റെയും ലൈറ്റ് ഉപകരണങ്ങളുടെയും സജ്ജീകരണങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു മണി മുതൽ തന്നെ ഇവിടെ നിവേദനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കാനുള്ള, മറ്റ് പരാതികളൊക്കെ സ്വീകരിക്കാനുള്ള കൗണ്ടറുകൾ ഇരുപതെണ്ണം പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. മൂന്ന് മണി മുതൽ തന്നെ കലാപരിപാടികൾ ആരംഭിക്കും. അഞ്ചു മണിയോടുകൂടി മന്ത്രിമാർ എത്തിത്തുടങ്ങും. ആറു മണിക്ക് മുഖ്യമന്ത്രി എത്തി പ്രസംഗം നടക്കുന്നതോടുകൂടി പരിപാടികൾ അവസാനിക്കുക. പതിനയ്യായിരത്തോളം ആളുകൾ നാളത്തെ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ സ്ഥലത്തു നിന്നും വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല ക്രമീകരണം എല്ലാ അർത്ഥത്തിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാളെ കൃത്യസമയത്ത് തന്നെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ വിളംബര ജാഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ റാലി നടന്നുകൊണ്ടിരിക്കുന്നു. നാല് ഗേറ്റിൽ കൂടിയും പ്രവേശനം ഉണ്ടാവും. ഈ കോമ്പൗണ്ടിന് നാല് ഗേറ്റാണ് പ്രധാനമായുള്ളത്. പ്രധാനമായുള്ളത് തിരുവല്ല എസ് സി കവലയിലുള്ള എസ് സി എസ് ഗേറ്റിൽ കൂടെ. അതോടൊപ്പം തന്നെ ഈ ചെയർമാൻ റോഡിൽ കൂടെയും കയറി അകത്തേക്ക് പ്രവേശിക്കാം. കുരിശുവലിൽ നിന്നുമുള്ള ഗേറ്റ് തുറന്നിടുന്ന നാളെ അതിലേയും പ്രവേശിക്കാം.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള യൂണിയൻ ബാങ്കിന്റെ സൈഡിൽ കൂടിയും പ്രവേശിക്കാം. വാഹനങ്ങൾ ഈ കോമ്പൗണ്ടിലോട്ട് പ്രവേശിക്കാൻ അനുവാദമില്ല. ആളുകൾ ഇറക്കിയതിനു ശേഷം വാഹനങ്ങൾ ഓരോ സ്ഥലത്ത് പാർക്ക് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ്?
അപ്പോൾ പൊതുസ്ഥലങ്ങൾ പോലീസ് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ഇന്നിടത്ത വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത്. ഇനിയൊന്നുമില്ല, എല്ലാം പൂർത്തീകരിച്ചു. ഇത് അന്തിമമായിട്ട് എൽ ഇ ഡി വാൾ വെക്കണം. അതിൻ്റെ സ്റ്റേജിൽ കുറച്ച് പുഷ്പങ്ങളുടെ ക്രമീകരണമുണ്ട്. അങ്ങനെയുള്ള ഫൈനൽ ടച്ച് പ്രവൃത്തികൾ മാത്രമേ ബാക്കിയുള്ളൂ.
അതെല്ലാം ഇന്ന് രാത്രി കൊണ്ട് തന്നെ
ഇന്ന് പൂർത്തിയാവും.
പ്രവേശിച്ചു
രാവിലെ ആറു മണിയാണ് പ്രവേശനത്തിന് നിയന്ത്രണം. രാവിലെ പന്ത്രണ്ട് രണ്ടു മണി മുതൽ തന്നെ നിവേദനങ്ങൾ സ്വീകരിച്ചു തുടങ്ങും.
സ്വീകരിച്ചു. എത്ര കൗണ്ടർ നമുക്ക്?
ഇരുപത് കൗണ്ടർ.
ഇരുപത് കൗണ്ടർ ഓരോ വിഭാഗങ്ങളായിട്ട് മാറ്റി.
ഓരോ ഭിന്നശേഷിക്കാർക്ക് രണ്ട് കൗണ്ടർ, സ്ത്രീകൾക്ക് പ്രത്യേകമായ പ്രായ മുതിർന്ന പൗരന്മാർക്ക് വേറെ കൗണ്ടർ, അത് കൂടാതെ പൊതു കൗണ്ടറായി ബാക്കി പതിനാലെണ്ണം ബാക്കി.
അങ്ങനൊന്നും പറയാമോ? അത് ഭിന്നശേഷിക്കാർക്ക് രണ്ട് കൗണ്ടർ, പ്രായമുള്ളവർക്ക്.
രണ്ട് കൗണ്ടർ, സ്ത്രീകൾക്ക് രണ്ട് കൗണ്ടർ, മുതിർന്ന പൗരന്മാർക്ക് രണ്ട് കൗണ്ടർ, ബാക്കി പതിനാല് കൗണ്ടറുകൾ ജനറൽ പൊതു കൗണ്ടറുകളായി പ്രവർത്തിക്കും. അങ്ങനെ ഇരുപത് കൗണ്ടറുകളായിരിക്കും ആകെയുള്ളത്.
നവകേരള സദസ്സുമായി കേരള സർക്കാർ എത്തിച്ചേരുന്നു. ഡിസംബർ മാസം പതിനാറാം തീയതി വൈകിട്ട് ആറു മണിക്ക് ചരിത്രമുറങ്ങുന്ന മധ്യ തിരുവിതാംകൂറിന്റെ മടിത്തട്ടിലേക്ക് Thiruvalla S C S high school ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്.